Palakkad Guruvayur റൂട്ടിൽ ബസ് തൊഴിലാളികളുടെ മിന്നൽ പണിമുടക്ക്.
കഴിഞ്ഞ ദിവസം ബസ്സിന് നേരെ കല്ലേറുണ്ടായതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഈ പണിമുടക്ക് നടക്കുന്നത്.
ബസ്സുകൾക്ക് നേരെ അക്രമം ഉണ്ടാകുന്നുവെന്നും തൊഴിലാളികൾ പറയുന്നു. ഇതുവരെയും ഒരു വാഹനം പോലും ഈ റൂട്ടിൽ ഓടിയിട്ടില്ല.
റൂട്ടിൽ ഓടിയിട്ടില്ല.
Palakkad ഗുരുവായൂർ റൂട്ടിൽ ഇന്ന് ബസ് തൊഴിലാളികളുടെ മിന്നൽ പണിമുടക്കാണ്. ഈ പണിമുടക്കിന് പ്രധാനപ്പെട്ട കാരണം ഇന്നലെ ഗുരുവായൂരിൽ നിന്ന് പാലക്കാട്ടേക്ക് വരികയായിരുന്ന സ്വകാര്യ ബസിന്റെ മുൻവശത്തെ ചില്ലുകൾ തകർത്ത ഒരു സംഭവമുണ്ടായി. ആ ബസ് സ്റ്റോപ്പിൽ എത്തുന്നതിന് മുൻപാണ് ഈ ചില്ലുകൾ തകർത്തത്. ബസ് തൊഴിലാളികൾക്കെതിരെ അതിക്രമങ്ങൾ നേരിടുന്നു എന്ന് പറഞ്ഞാണ് ഇന്ന് ബസ് തൊഴിലാളികൾ ഇതിലൊരു നടപടി വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് അടിയന്തരമായി പെട്ടെന്ന് ഒരു മിന്നൽ പണിമുടക്ക് നടക്കുന്നത്.
ഞങ്ങളും തൊഴിലാളികളാണ്, മനുഷ്യരാണ്, ഞങ്ങൾ ജീവിക്കാൻ വേണ്ടി വരുന്ന ആൾക്കാരാണ്. ഞങ്ങളെ മനുഷ്യരായി ആരും കാണുന്നില്ല. ഈ കാര്യങ്ങൾക്കെതിരെ ഒരു നടപടി വേണം. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്ന് പണിമുടക്കിയത്. കുളപ്പുള്ളി തൊട്ട് പട്ടാമ്പി വരെ റോഡില്ലല്ലോ, അതിലൂടെ ഞങ്ങൾ കുത്തിക്കുളിച്ച് പോവല്ലേ. ഓരോ വണ്ടിയും കറക്റ്റ് സമയത്ത് പാസ് ചെയ്യാൻ പറ്റാറില്ല. ഒരു 10 ദിവസം മുമ്പ് ബസ്സിലെ ഡ്രൈവറെ തല്ലി ഗ്ലാസ് എറിഞ്ഞ് പൊട്ടിച്ചു. അത് കേസെടുത്തിട്ടുണ്ട്.
ഇതിൽ നടപടി എടുക്കുന്നില്ല എന്നുള്ള ആക്ഷേപം നിങ്ങൾക്കുണ്ടോ?
നടപടി എടുക്കണമെന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. തീർച്ചയായിട്ടും ഇതിന് നടപടി വേണം. ഞങ്ങൾ SP-ക്ക് പരാതി എഴുതിയിട്ടുണ്ട്, RTOക്ക് എഴുതിയിട്ടുണ്ട്, ഗതാഗത മന്ത്രിയുടെ PA വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഞങ്ങൾക്കും സുരക്ഷ വേണ്ടേ? ഇവർ നാളെ ബസ്സിൽ കയറി ആക്രമിച്ചാലോ?
ഒരു കാരണവശാലും ബസ് ഓടിയെത്തുന്നില്ല, ടിക്കറ്റ് പോലും കയറ്റാൻ പറ്റുന്നില്ല. അതിനിടയിൽ ഈ കുട്ടികളുടെ പ്രശ്നം, അതുകൂടാതെ ഈ ഒരു സുരക്ഷിതവും ഇല്ലാത്തവിടെ ഈ ബസ്സിന് കല്ലെറിയുക.
പരിക്ക് പോലും ബാക്ക് ക്ലാസ്സിൽ എറിഞ്ഞാണ്. കുറച്ചും കൂടി പഠിച്ചാൽ ജനങ്ങൾക്ക് കിട്ടിയ വേറെ. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു സുരക്ഷിതം വേണ്ടേ?
ഗുരുവായൂർ റൂട്ടുള്ള ബസ്സില്ലാന്ന് അറിയായിരുന്നു, പക്ഷേ വേറെ ലോക്കൽ ബസ്സില്ലാന്ന് ഇവിടെ വന്നപ്പോഴാണ് അറിയണത്.
സീറ്റി മാത്രം എടുത്തിട്ട് വന്ന ആൾക്കാരാണ്. പിന്നെ പോകുമ്പോൾ കുറച്ച് KSRTC എന്ന് പറയുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാവും.
ബുദ്ധിമുട്ടാണ് എന്തായാലും ഇവിടുന്ന് പോകുന്നത്. ഇനിയിപ്പോൾ നോക്കണം, KSRTC വല്ലതും ഉണ്ടോ എന്നുള്ളത് പോയിട്ട് നോക്കണം. കിട്ടിയാൽ അങ്ങനെ, ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ വേറെ നിവർത്തിയില്ലല്ലോ.
ഇത്തരത്തിൽ നിരന്തരമായി ഈ റൂട്ടിൽ ബസ്സുകൾക്ക് നേരെ കല്ലേറുണ്ടാകുന്നു. അതിൽ നടപടി എടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ന് ഇത്തരത്തിലൊരു കടുത്ത നടപടിയിലേക്ക് ബസ് തൊഴിലാളികൾ നീങ്ങുന്നത്. മനോജ് മാടശ്ശേരിക്കൊപ്പം ഗോകുൽ VS, Mathrubhumi news, Palakkad.